കൂടി റിപ്പോർട്ടറിന്റെ ഇമ്പാക്ട് വാർത്തയാണ്. kozhikode കൂളിമാട് എരഞ്ഞിമാവിലെ 6 കോടി രൂപയുടെ റോഡ് ആറാം നാൾ പൊളിഞ്ഞതിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്നു. വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന നടത്തുകയാണ്. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് നടപടി. സിനോജ് തോമസ് ചേരുന്നു വിവരങ്ങളുമായി. സിനോജ്, ഉപ്പു തിന്നവർ വെള്ളം കുടിക്കുമെന്ന് മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ വിജിലൻസ് അന്വേഷണവും വന്നിരിക്കുകയാണ്. പരിശോധന എത്രത്തോളമായി, എന്താണ് വിവരങ്ങൾ?
വിനീത, ഉപ്പ് തിന്നവരെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധനകളൊക്കെ തന്നെ നടക്കുന്നത്. പക്ഷേ ഉപ്പ് തിന്നവരെ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ വകുപ്പുകൾക്ക് സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് പോലീസ് വിജിലൻസ് വിഭാഗം ഇപ്പോൾ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ റോഡിലെത്തി പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. പിന്നാലെ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. PWD അന്വേഷണം ആരംഭിക്കുന്നു. യൂത്ത് കോൺഗ്രസ് സമരവുമായി വരുന്നു. യൂത്ത് കോൺഗ്രസ് ആണ് വിജിലൻസിന് പരാതി നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം ഇന്നെത്തി പരിശോധന നടത്തിയത്. പരാതിക്കാരായ യൂത്ത് കോൺഗ്രസ് ആളുകളും കൂടെ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. എന്താണ് വിജിലൻസ് സംഘം വന്നിട്ട് ചെയ്തത് നിലവിൽ?
നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ ചാനൽ റിപ്പോർട്ടർ ചാനൽ തന്നെയാണ് ഈ മുൻകൈ എടുത്ത് തുടക്കം കുറിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതാണ്, പല സ്ഥലങ്ങളിലും 3 സെൻറ്റിമീറ്ററും 4 സെൻറ്റിമീറ്ററും ഒക്കെ ഈ റോഡുള്ളൂ. മിനിമം 8 സെൻറ്റിമീറ്റർ വേണമെന്ന് വ്യവസ്ഥയുള്ള റോഡാണ്. അപ്പോൾ അതിൻ്റെ അത്രയും ഒരു റോഡിനൊരു പരിഗണനയും കൊടുക്കാതെ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് ഇന്നലെ തന്നെ യൂത്ത് കോൺഗ്രസ് അതിന് വിജിലൻസ് വിഭാഗത്തിന് പരാതി കൊടുക്കുകയും ഇന്ന് അവരെ വരുത്തുകയും ഇന്ന് വിജിലൻസ് DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി. ഇവിടെ പരിശോധന നടത്തിയ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും 4 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ ഈ രൂപത്തിലാണ് റോഡ് കാണാൻ സാധിച്ചത്. എല്ലായിടങ്ങളിലും ഇത് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്ത് മാത്രമല്ല, റോഡിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഭാഗങ്ങളിൽ കൃത്യമായ അഴിമതി നടന്നിരിക്കുന്നു എന്ന് വ്യക്തമായ ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഈ പരാതിയുമായി മുമ്പ് മന്ത്രിയുടെ അടുത്ത് സമീപിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നാണ്. പക്ഷേ ഉപ്പ് തിന്നവരെ വെള്ളം കുടിപ്പിക്കാൻ അധികാരപ്പെട്ട മന്ത്രി ഒളിച്ചു കളിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. കാരണം ഒരു നടപടികളും ഉണ്ടാവുന്നില്ല. ഇതിൻ്റെ മുമ്പൊക്കെ മറ്റു പല വിഷയങ്ങളും ഇടപെടുമ്പോൾ ഉദ്യോഗസ്ഥന്മാരെ പെട്ടെന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടും അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടും ആക്ട് ചെയ്യുന്ന സംവിധാനമുണ്ടായിട്ട് ഇപ്പോൾ അതൊന്നും കാണിക്കാത്തതിൻ്റെ ഒരു മറ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് മറ്റെന്തൊക്കെയോ ഇവർക്ക് മറച്ചു വെക്കാനുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസിന് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
വിനീത, വിജിലൻസ് സംഘം എത്തിയത് ഒരു സ്കെയിലുമായിട്ടാണ് വന്നത്. റോഡ് തുളച്ച് സ്കെയിൽ വെച്ച് അളന്ന് നോക്കിയ സമയത്താണ് ഇവർ പറയുന്നത് പോലെ 3-4 സെന്റിമീറ്റർ ഒക്കെ തന്നെ പല സ്ഥലത്തുള്ളൂ. 8 മീറ്റർ റോഡിന് കട്ടി വേണം. പക്ഷേ പല സ്ഥലത്തും 5 സെന്റിമീറ്റർ 4 സെന്റിമീറ്റർ ഉള്ളെന്നാണ് പറയുന്നത്. വിജിലൻസ് DYSP പറയുന്നത് ഇതൊരു പ്രാഥമിക പരിശോധനയാണ്. ഈ പരിശോധനയ്ക്ക് ശേഷം കേസെടുത്ത് അന്വേഷിക്കണമെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കുമെന്നാണ് വിജിലൻസ് DYSP പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ ഇന്നലെ ഈ കരാറുകാരൻ ഈ തകർന്ന റോഡ് നന്നാക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. മാവൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ എത്തി നാട്ടുകാർ നേതൃത്വത്തിൽ അവരെ തടയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് റിപ്പയർ ചെയ്യാതെ കരാറുകാരൻ മടങ്ങിപ്പോയിരിക്കുന്നത്. കാരണം പല സ്ഥലത്ത് ഈ റോഡുകൾ തകർന്നു തുടങ്ങിയ സമയത്ത് പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം കരാറുകാരൻ ഈ പുതിയ റോഡ് റിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്ന സമയത്താണ് റിപ്പോർട്ടർ ടിവി ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് മന്ത്രി ഇടപെട്ട് PWD ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ലാബ് പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിളുകൾ ശേഖരിക്കുകയൊക്കെ ചെയ്യാണ് ചെയ്യുന്നത്.
സിനോജ്, ഈ വകുപ്പ് തല എന്തായി? പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പിലെ വിജിലൻസ് വിഭാഗം അന്വേഷണം നടത്തുമെന്ന് മന്ത്രി തന്നെ പറഞ്ഞിരുന്നല്ലോ. വകുപ്പ് തല അന്വേഷണം ഏതുവരെയായി എന്ന വല്ല വിവരമുണ്ടോ?
വിനീത, അതായത് ഈ റോഡിൽ നിന്ന് സാമ്പിളുകൾ സഞ്ചരിക്കുന്ന ലാബ് എത്തിച്ച് പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ആ സാമ്പിളുകളുടെ പരിശോധന ഫലം ലഭിക്കണം. ആ ഫലം ലഭിച്ചാൽ മാത്രമേ വിശദമായ റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറുകയുള്ളൂ. അതുകൂടെ ചേർത്തായിരിക്കും വിജിലൻസ് സംഘം, PWDയിലെ വിജിലൻസ് സംഘം റിപ്പോർട്ട് നൽകുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി സ്വീകരിക്കുക. ഇപ്പോൾ ഈ പരാതിക്കാർ, യൂത്ത് കോൺഗ്രസിന്റെ പരാതിക്കാർ പറഞ്ഞതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ അന്വേഷണ വിധേയമായി നടപടികൾ ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം അങ്ങനെ ഒരു അന്വേഷണ വിധേയമായി ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. കരാറുകാർ ഇന്നലെ പോലും ഇവിടെ എത്തി റോഡ് റിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ധൈര്യം കാണിച്ചു. അതായത് മന്ത്രി നിർദ്ദേശിച്ച പ്രകാരം അന്വേഷണം നടക്കുന്നതിനിടയിൽ ആ കരാറുകാരൻ വന്ന് ഈ തകർന്ന ഭാഗം റിപ്പയർ ചെയ്യാനുള്ള ഒരു ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ആരെയൊക്കെയോ അതിന് പിന്തുണ നൽകുന്നു എന്നാണ് സൂചന.
ശരി, അത് തന്നെയാണ് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. പക്ഷെ ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ആ റോഡിന്റെ പരിതാപകരമായ അവസ്ഥ, എത്രത്തോളം അഴിമതി നടന്നിട്ടുണ്ടോ എന്ന ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കൂടുതൽ വിദഗ്ധ പരിശോധനയിലൂടെ അക്കാര്യം വ്യക്തമാവുകയും ചെയ്യുമെന്നറിയാം. ഇനി